Hi friends, welcome back to my channel. അവന്തികയുടെ ക്രൂരതയെ പറ്റി പറയുകയാണ് അർച്ചനയും ആതിരയും. അവന്തിക ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് താൻ ഇതിൽ നിന്ന് മാറിയതെന്ന് ആതിര അർച്ചനയോട് പറയുന്നു. സന്ദീപിനെ സ്നേഹിക്കുന്നതും കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ മാത്രം കാര്യമാണ്, അത് മറ്റുള്ളവരെ ബാധിക്കരുത് എന്ന് ആതിര പറഞ്ഞപ്പോൾ വിഷമത്തോടെ അർച്ചന ചോദിക്കുന്നു, നിനക്ക് സന്ദീപിനെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ ആതിരെ? അവന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ചേച്ചിയുടെ ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രസക്തിയില്ല. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ചേച്ചി ഇനിയും എന്നെ ആശയക്കുഴപ്പത്തിലാക്കരുത്. വല്ലാത്തൊരു ധൈര്യം സംഭരിച്ചാ ഞാൻ ചേച്ചിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനെ വന്ന് ചോദിച്ചും പറഞ്ഞും ചേച്ചി എൻ്റെ ധൈര്യം കളയരുത്. ഇനി എനിക്ക് സന്ദീപിനെ കാണുമെന്ന് പോലുമില്ല. ചേച്ചി സന്ദീപിനോട് പറഞ്ഞിരിക്കണം, അവനെ സ്നേഹിച്ച ആതിര അവന്റെ ജീവിതത്തിലേക്ക് ഇനി വരില്ലെന്ന്. അനഘയോടൊപ്പം ഒരു ജീവിതത്തിന് തയ്യാറെടുക്കാനും പറയണം. അത്രയും പറഞ്ഞ് ആതിര അവിടെ നിന്ന് വിഷമത്തോടെ പോകുന്നു. അത് കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് അർച്ചനയും. അപ്പൊ അവന്തികയെടുത്തി രണ്ടും കൽപ്പിച്ചാണ്. ജീവൻ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ അവന്തികയെടുത്തി, അർച്ചനയുടെ ജീവൻ പോയാലും സന്ദീപും ആതിരയും തമ്മിലുള്ള വിവാഹം അർച്ചന നടത്തി കൊടുക്കും എന്ന് അർച്ചന മനസ്സിൽ ഉറപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് നന്ദൻ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ സന്ധ്യയുടെ ഏർപ്പാടിൽ നന്ദന്റെ ശുശ്രൂഷകൾ നടക്കുന്നു. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ ഓഫീസിൽ നിന്ന് തിരികെ എത്തുകയാണ് സച്ചി. അർച്ചന അർച്ചന എന്ന് വിളിച്ചോണ്ട് വരുന്നു. എന്താ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സ്നേഹ അവിടേക്ക് പോയപ്പോൾ അർച്ചന എവിടെയെന്ന് സച്ചി ചോദിക്കുന്നു. അത് സച്ചിയേട്ടാ, ഏട്ടത്തി ഏട്ടത്തിയുടെ വീട് വരെ പോയിരിക്കാ എന്ന് സ്നേഹ പറഞ്ഞതും വളരെ ദേഷ്യത്തോടെ ബാഗ് എടുത്ത് സോഫയിലേക്ക് എറിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് സച്ചി. സ്നേഹയും പറയുന്നു, സച്ചിയേട്ടാ എന്തോ അത്യാവശ്യത്തിന് പോവാണെന്നാ പറഞ്ഞത് ഏട്ടത്തി, ഇപ്പോ തന്നെ വരുമായിരിക്കും. അത് കേട്ട് സച്ചി ദേഷ്യത്തോടെ സ്നേഹയോട് പറയുന്നു, അർച്ചന ചെയ്യുന്നതിന്റെ വക്കാലത്ത് നീ ഏറ്റെടുക്കണ്ട. സ്നേഹം വിളിച്ചിട്ട് നിൽക്കാതെ സച്ചി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം അർച്ചന അനൂപിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അനൂപ് പറയുന്നു, നടക്കില്ല, നീ എന്ത് പറഞ്ഞാലും നടക്കില്ല. എന്ത് സാവകാശമാണ് നീ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേട്ടാ, അവളുടെ ഇഷ്ടം തന്നെ നമുക്ക് നടത്താം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, അവളുടെ ഇഷ്ടം നീ അറിഞ്ഞതല്ലേ, നീ കേട്ടതല്ലേ? അർച്ചന ആതിരയുടെ അടുത്തേക്ക് പോയി പറയുന്നു, ഇതിന്റെ മറുപടി ഞാൻ പറയണോ അതോ നീ തന്നെ പറയുന്നോ? അവള് തന്നെ കുറിച്ചത് കണ്ടില്ലേ, നമുക്ക് എല്ലാവർക്കും സന്ദീപും ആതിരയും സ്നേഹിക്കുന്നു എന്ന് മാത്രമേ അറിയൂ. അതൊരു വിവാഹത്തിലേക്ക് എത്താൻ കുറച്ചു സമയം വേണ്ടിവരും. അനൂപ് പറയുന്നു, അത്രയും സാവകാശം പറ്റില്ല എന്നാ ഞാൻ പറയുന്നത്. വീണ്ടും വീണ്ടും അവൾക്ക് പ്രതീക്ഷകൾ കൊടുത്ത് അവളെ അങ്ങനെ ഒരു കോമാളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. മീര പറയുന്നു, ആദ്യം അനൂപേട്ടനൊന്ന് സമാധാനപ്പെട്. അർച്ചന എന്താ ഉദ്ദേശിക്കുന്നതെന്നെങ്കിലും ഒന്ന് പറയട്ടെ. അനൂപേട്ടനെ പോലെ തന്നെ സ്ഥാനം ആതിരയുടെ മേൽ അർച്ചനയ്ക്കുമില്ലേ? അപ്പോ അവളുടെ കാര്യത്തിൽ അർച്ചനയ്ക്ക് ഉത്തരവാദിത്തം ഇല്ലാണ്ടിരിക്കോ? മതി ഉപദേശവും സൈഡ് പിടിക്കലും ഒക്കെ. ആർക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നടക്കില്ല എന്ന് പറയുന്ന കാര്യം നടക്കില്ല എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീര പറയുന്നു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അമ്പിലും വില്ലിലും അടിക്ക അടുക്കാത്തവരോട് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല.
ആവണി അവിടെ നിന്നപ്പോൾ മീര ആവണിയോട് പറയുന്നു, നീ ഇങ്ങോട്ട് വന്നേ എന്റെ പൊന്നു കൊച്ചേ, നീ വളർന്നു വലുതാകുമ്പോൾ ആരെയും കയറി സ്നേഹിച്ചേക്കല്ലേ, വേറെ ആർക്കുമില്ലാത്ത ഒരു സ്പെഷ്യൽ തന്തയാ നിനക്കുള്ളത്. എന്നിട്ട് മീര ആതിരയോട് പറയുന്നു, ദേ ആതിരെ, നിന്റെ ഒരു സ്വപ്നവും നടക്കാൻ പോകുന്നില്ല, അത് നീ ഈ വീട്ടിൽ ജനിച്ചു പോയത് കൊണ്ടാ, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് ആവണിയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് മീര. സങ്കടത്തോടെ ആതിര നിൽക്കുന്നു. തുടർന്ന് ആതിര അകത്തേക്ക് കയറി പോകുന്നു. കമല ആതിര കമല അനൂപിനോട് പറയുന്നു, അനൂപേ, നിന്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇങ്ങനെ ഒരു പ്രശ്നം നടന്നില്ലായിരുന്നെങ്കിൽ നീ ആതിരയുടെ വിവാഹം നടത്താൻ ഇത്രയ്ക്ക് ധൃതി കാണിക്കുവോ? എടാ, നിനക്ക് ആരോടാ ഇത്രയ്ക്ക് ദേഷ്യം? ഞങ്ങളോടോ അതോ അർച്ചനയോടോ? എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ലമ്മേ. ചൂടുവെള്ളത്തിൽ വീണ പൂജയുടെ അവസ്ഥയാ എനിക്ക്. മൂത്തവൾ ആ വീട്ടിലേക്ക് പോയതിന്റെ മനസ്താപം ഇതുവരെ മാറിയിട്ടില്ല എനിക്ക്. അപ്പോഴാ അടുത്തത്. അർച്ചന പറയുന്നു, മൂത്തവള് സ്നേഹിച്ച് ഒളിച്ചോടി പോയതൊന്നും അല്ലല്ലോ അനൂപേട്ട. അനൂപേട്ടൻ ഉൾപ്പെടെയല്ലേ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. മാഷ് പറയുന്നു, നിങ്ങൾ എന്താ പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതാ നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ രണ്ടുപേരും വർത്തമാനം പറയുന്നത് എന്ന് കമലയും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അർച്ചന പറയുന്നു, അതൊന്നും ഇല്ലമ്മേ, അനൂപേട്ടന് കുറച്ച് തെറ്റിദ്ധാരണയുണ്ട്, അതിനൊരു വ്യക്തത കൊടുത്തന്നേ ഉള്ളൂ. അനൂപേട്ട, ഞാൻ പറയുന്നൊന്ന് ക്ഷമയോടെ കേക്ക്. സന്ദീപിനെയും ആതിരയും ഒരു തരത്തിലും പിരിക്കാൻ പറ്റില്ല എന്ന് ഏട്ടൻ ആദ്യം ഒന്ന് മനസ്സിലാക്ക്. അത് കേട്ട് അനൂപ് ആലോചിക്കുന്നു, നമ്മൾ എതിർക്കും തോറും അവർക്ക് രണ്ടുപേർക്കും വാശി കൂടുകയുള്ളൂ. ആ വാശിപ്പുറത്ത് സന്ദീപ് വന്ന ആതിരയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയാൽ അപ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഇപ്പോൾ ഉണ്ടാകുന്ന അനൂപേട്ടന്റെ ദേഷ്യത്തെക്കാൾ കൂടുതലായിരിക്കും. അവൾ അങ്ങനെ എന്ന് ഒരു സംശയം പറയുകയാണ് അനൂപ്. പെട്ടെന്ന് ചെയ്യുമെന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഷോക്കായതുപോലെ അനൂപ് നിൽക്കുന്നു. ചെയ്യും എന്ന് ചെയ്യില്ല എന്ന് ഏട്ടൻ ഉറപ്പുള്ളതുപോലെ ചെയ്യുമെന്ന് എനിക്കും ഉറപ്പുണ്ട്. സ സന്ദീപ് തല്ലു കൊള്ളുന്നത് കണ്ടപ്പോൾ, സച്ചിയേട്ടനും അനൂപേട്ടനും തമ്മിൽ തർക്കമുണ്ടാകുന്നത് കണ്ടപ്പോൾ അതിനൊരു പരിഹാരമായി ആതിര പറഞ്ഞതാണ് സന്ദീപിനെ വേണ്ടെന്ന്. അവളെ ധൃതി പിടിപ്പിച്ച് മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് സന്തോഷമുണ്ടാകുമോ എന്ന് ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ എന്റെ കാര്യത്തിലെ മനസ്താപം അവളുടെ കാര്യത്തിലുണ്ടാകും. മറ്റൊരു ജീവിതം അവൾക്ക് സമ്മാനിച്ചാലും അത് അവൾക്ക് തോരാ കണ്ണീരായി മാറത്തേ ഉള്ളൂ. മോളെ, നീ എന്താ പറഞ്ഞു വരുന്നത്? സാവകാശം കിട്ടിയാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയോ എന്ന് കമല ചോദിച്ചപ്പോൾ പറ്റും എന്ന് അർച്ചന ഉറപ്പ് കൊടുക്കുന്നു. അവിടുത്തെ അച്ഛന് വയ്യാത്തൊരവസ്ഥയാണ്. അദ്ദേഹം തീരുമാനിച്ച ഒരു കാര്യം പെട്ടെന്നത് മാറ്റി പറയുമ്പോൾ കൊടുത്ത വാക്കിന്റെ പേരിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടാകും. മാത്രമല്ല അനഘ ആ വീട്ടിലെ തന്നെ പെൺകുട്ടിയാ, കൂടാതെ ആ കുടുംബത്തിലെ മൂത്ത മരുമകളുടെ അനിയത്തി. അപ്പോ എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറച്ച് സമയം വേണ്ടി വരും. അതാ ഞാൻ പറയുന്നത്. കമല പറയുന്നു, മോളെ, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ആതിരയുടെ ആഗ്ര ആഗ്രഹത്തിനൊത്തൊരു ജീവിതം കിട്ടുവാണെങ്കിൽ കുറച്ച് സാവകാശം കിട്ടിയാലും കുഴപ്പമില്ല. നീ ഇനി ആരുടെയും അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കണ്ട. ആ ആരുടെ എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ മോനെയും കൂടി ചേർത്താണ്. മാഷ് പറയുന്നു, അതേ മോളെ, അല്ലെങ്കിലും എന്ത് കാര്യം മനസ്സിലാക്കണമെങ്കിലും ഇവന് കുറച്ച് സമയം വേണ്ടി വരും. മോൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് മോള് ചെയ്യ്. ഇത് കേട്ട് അനൂപ് അകത്തേക്ക് പോകുന്നു. നീ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട.
എല്ലാം കൂടി കണ്ടും കേട്ടും ചിലപ്പോഴൊക്കെ അവനെ നിയന്ത്രിക്കാൻ അവന് പോലും കഴിയുന്നില്ല എന്ന് കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, ഞങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം മോളെ. അത് കേട്ട് അർച്ചന പോകുന്നു. കമലെ, അർച്ചന മോള് വിചാരിച്ച പോലെ നടക്കാൻ നീയും കൂടി പ്രാർത്ഥിക്കണം. ഈ വിവാഹം നടത്താൻ അവൾ എന്ത് വഴിയാ കണ്ടേക്കുന്നെന്ന് അറിയില്ലല്ലോ എന്ന് മാഷു മാഷ് കമലയോട് പറഞ്ഞപ്പോൾ കമല പറയുന്നു, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളല്ലേ മാഷെ അറിയൂ, അവിടുത്തെ കാര്യങ്ങൾ അച്ചുമോക്കല്ലേ അറിയൂ. സാഹചര്യം ഒത്തുവരുമ്പോൾ അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും എന്ന് പറഞ്ഞ് കമല അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് നന്ദൻ വല്ലാത്തൊരവസ്ഥയിലാണ്. നന്ദൻ ഇങ്ങനെ മയക്കത്തിലും ആ ഗുണ്ടകളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട കാര്യം ആലോചിക്കുന്നു. കാട്ടുവഴികളിലൂടെ ഓടിയ കാര്യം ആലോചിക്കുന്നു. പെട്ടെന്ന് ഒരു വണ്ടി വന്ന് തന്നെ ഇടിച്ചിട്ട കാര്യം ആലോചിച്ച് അവിടെ നിന്നും എണ്ണിക്കാൻ ശ്രമിക്കുകയാണ് നന്ദൻ. എന്നാൽ എണ്ണിക്കാൻ കഴിയുന്നില്ല. നന്ദന്റെ ഈ വെപ്രാളം കണ്ട് സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് ഡോക്ടറെ വിളിച്ചോണ്ട് വരാൻ പറയുന്നു. ഡോക്ടർ വന്ന് നന്ദനെ പരിശോധിക്കുന്നുണ്ട്. നന്ദൻ പിന്നെയും മയക്കത്തിലേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സച്ചി എത്തിയിരിക്കുകയാണ് വൃന്ദാവനത്തിലേക്ക്. സച്ചിയെ കണ്ട് അർച്ചന ഞെട്ടി അകത്തേക്കും ഒക്കെ ഒന്ന് നോക്കുന്നു. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സച്ചിയോട് സംസാരിക്കാൻ അർച്ചന തുടങ്ങിയപ്പോൾ സംസാരമൊക്കെ വീട്ടിൽ ചെന്നിട്ട് ആദ്യം നീ വണ്ടിയിലോട്ട് കയറുന്ന സച്ചി പറയുന്നു. സച്ചിയേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ സച്ചിയേട്ടന്റെ വാക്ക് ധിക്കരിച്ചതാണെന്ന് കരുതരുത്. രാവിലെ അനൂപേട്ടനെ വിളിച്ചപ്പോ ഇവിടെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. അതാ ഞാൻ ഇവിടെ വരെ വന്നിട്ട് വേഗം തിരിച്ചു വരാന്ന് വിചാരിച്ചത്. അതാ ഒന്ന് വിളിച്ചു പോലും പറയാതിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഊഹിച്ചതുപോലെ തന്നെ പ്രശ്നങ്ങളാണ് മുഴുവനും. അതാ ഞാൻ തിരികെ വരാതിരുന്നത്. സച്ചി പറയുന്നു, അർച്ചന, തന്നോട് ഞാൻ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. അങ്ങനെ അരുത് എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറയണമെങ്കിൽ ഞാൻ ആദ്യം ഒരു നല്ല ഭർത്താവണം. അങ്ങനെ നമുക്കിടയിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ല. പിന്നെ ഇന്ന് ഞാൻ തന്നെ വിലക്കിയത് മറ്റൊന്നും കൊണ്ടല്ല, സന്ദീപിന്റെ കാര്യം പറയാനും അവനു വേണ്ടി വക്കാലത്ത് പറയാനും താൻ ഇവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാ. നമുക്കിടയിലുള്ളത് നമ്മുടെ മാത്രം പ്രശ്നമാ. ബാക്കിയുള്ളവരുടെ മുന്നിൽ താൻ എന്റെ ഭാര്യയാണ്. എന്റെ അനിയന് വേണ്ടി വാദിക്കാൻ ഞാൻ എന്റെ ഭാര്യയെ പറഞ്ഞു വിട്ടു എന്ന് ഇവിടെ ആർക്കും തോന്നരുത് എന്ന് ഞാൻ കരുതി, അത്രയേ ഉള്ളൂ. അർച്ചന പറയുന്നു, അങ്ങനെയൊന്നുമില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അകത്തേക്ക് വാ. ഇല്ല, ഞാൻ പോവാ, താൻ എന്റെ കൂടെ വാ എന്ന് സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കമലാമോനെ സച്ചി എന്ന് വിളിക്കുന്നുണ്ട്. മാഷും കൂടെയുണ്ട്. മോനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് വാ എന്ന് മാഷും വിളിക്കുന്നു. ഞങ്ങൾക്കറിയാം ഇന്നലെ നടന്ന സംഭവത്തിൽ മോനും ഞങ്ങളോടൊക്കെ ദേഷ്യമാണെന്ന്. എല്ലാം എൻ്റെ അനൂപിന്റെ തെറ്റാണ്, കുറെ നാളുകൊണ്ട് അവൻ അങ്ങനെയാ, മോൻ അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്ന് പറഞ്ഞ് അകത്തേക്ക് സച്ചിയെ ക്ഷണിക്കുകയാണ് കമല. അനൂപ് അവിടേക്ക് വരുന്നു. അനൂപിനെ സച്ചി നോക്കുന്നുണ്ട്. ആതിരയും വരുന്നുണ്ട്. എന്നാലും രാത്രി ഇവിടം വരെ വന്നതല്ലേ മോനെ, ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് പോയാ പോരെ എന്ന് മാഷി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹമല്ലേ, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം. ഞാൻ പോന്നു, താൻ വേണമെങ്കിൽ ഇവിടെ നിൽക്ക് എന്ന് സച്ചി പറഞ്ഞിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ആതിര സച്ചിയേട്ടാന്ന് വിളിക്കുന്നു. സച്ചിയേട്ടാ, ഞാനും സന്ദീപും തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും എൻ്റെ കുടുംബത്തെയോ എൻ്റെ കുടുംബക്കാരെയോ ബാധിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എന്റെ ചേച്ചി ആ കുടുംബത്തിലെ ഒരു അംഗമാണ്. അതുപോലെ തന്നെ സച്ചിയേട്ടനും ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഭർത്താവ് ഞാൻ കാരണം ഈ വീട്ടിൽ കയറാതെ പോകുന്നതും ഇവിടെയുള്ളവരോട് പിണങ്ങിയിരിക്കുന്നതും എനിക്ക് സഹിക്കാൻ അല്പം പ്രയാസമുള്ള കാര്യമാണ്. ഇനി ഞാൻ കാരണം എന്റെ വീട്ടിലുള്ളവർ വിഷമിക്കരുത്, അതിപ്പോൾ എന്ത് കാരണത്താലായാലും. ഞാൻ പറഞ്ഞത് സച്ചിയേട്ടന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആതിര അകത്തേക്ക് പോകുന്നു. ആവണി അവിടെ വന്ന് സച്ചിയെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. സച്ചി അങ്കിൾ അകത്തേക്ക് വാ, അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും വിഷമമാകും, പ്ലീസ് അങ്കിൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് സച്ചിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആവണി. അനൂപ് അവിടെ നിൽക്കുന്നു. എന്നാൽ അനൂപ് സച്ചിയോടൊന്നും മിണ്ടുന്നില്ല. അനൂപിനെ സച്ചി ഒന്ന് നോക്കുന്നു. വാ അങ്കിൾ എന്ന് പറഞ്ഞ് ആവണി സച്ചി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും പോകുന്നു. വീടിന്റെ ഉമ്മറത്ത് തൂണിൽ ചാരി നിൽക്കുകയാണ് അനൂപ്. സച്ചിയേട്ടൻ ഇതുവരെ ദേഷ്യം മാറിയില്ലേ? സച്ചിയേട്ടൻ പറഞ്ഞിട്ട് അനുസരിക്കാതെ ഇങ്ങോട്ട് വന്നു എന്നൊരു തെറ്റ് ഞാൻ ചെയ്തു. കൂടപ്പിറപ്പിന്റെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയുമ്പോൾ ഞാൻ എങ്ങനെയാ സമാധാനത്തോടെ അവിടെ ഇരിക്കുന്നത്? അനൂപേട്ടനെയും മാധുരിയും കണ്ട് സംസാരിച്ചാലേ ശരിയാവൂന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്റെ മുന്നിൽ വേറെ വഴിയൊന്നും കണ്ടില്ല സച്ചിയേട്ടാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ചോദിക്കുന്നു, എന്നിട്ട് താൻ ആതിരയോട് സംസാരിച്ചോ? അവൾ എന്തു പറഞ്ഞു? സന്ദീപിനെ വേണ്ടെന്ന് തന്നെയാണോ അവള് പറയുന്നത്? കാര്യങ്ങൾ നമ്മൾ കരുതുന്നത് പോലെയൊന്നും അല്ല സച്ചിയേട്ടാ. അവള് സഞ്ചി സന്ദീപിനെ വേണ്ടെന്ന് പറഞ്ഞതിൽ വ്യക്തമായ കാരണമുണ്ട്. ആ കാരണം താൻ ചോദിച്ചില്ലേ എന്ന് സച്ചി. അതെന്ത് കാരണമായാലും നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ആതിര പറഞ്ഞ കാര്യം ആലോചിക്കുന്നു അവന്തികയെക്കുറിച്ച്. താൻ എന്താ ആലോചിക്കുന്നത്? എന്ത് കാരണം കൊണ്ട് ആതിര അങ്ങനെ പറഞ്ഞത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ടെൻഷനോട് പറയുന്നു, അത് നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പിന്നെ രണ്ടുപേരും തമ്മിൽ പ്രശ്നമുണ്ടാവണ്ട എന്ന് കരുതി അപ്പോ അങ്ങനെ പറഞ്ഞെന്നാ അവള് പറഞ്ഞത്. പിന്നെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം എന്താണ്? എന്താണെങ്കിലും താൻ പറയ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അത് അത് പിന്നെ ഇവിടെ അനുപേട്ടൻ ഇവിടെ അവൾക്ക് വേറെ ഏതോ വിവാഹാലോചന നോക്കിയിരുന്നോ? ഞങ്ങളെ പോലെയുള്ള സാധാരണ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അമ്മയുടെ കരച്ചിൽ, അച്ഛന്റെ ആത്മഹത്യ ഭീഷണി, ഏട്ടന്റെ തല്ല് എല്ലാം കൂടിയായപ്പോൾ അവൾക്ക് സമനില തെറ്റിക്കാണും. അതിപ്പോ അവളെ കുറ്റം പറയാൻ നമുക്ക് പറ്റുമോ? അവരുടെ കണ്ണുകളിൽ കൊണ്ട് നോക്കുമ്പോൾ സന്ദീപ് തെറ്റുകാരൻ തന്നെയാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ശരി, ആതിരയുടെ ഇപ്പോഴത്തെ നിലപാടെന്താ? അവൾ സന്ദീപിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, അവർ തമ്മിലാ ഒന്നിക്കേണ്ടത്. സച്ചി പറയുന്നു, ആ സ്നേഹത്തിൽ ആതിര ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇനിയും അതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്നേഹിക്കുന്ന പുരുഷന് വേണ്ടി ഒരു പെണ്ണ് തൂങ്ങിച്ചാകാൻ തുടങ്ങിയാൽ അവൾക്ക് അവനോട് എന്തുമാത്രം സ്നേഹമുള്ളത് കൊണ്ടാകും? അതേ സച്ചിയേട്ടാ, സന്ദീപിനെ കിട്ടില്ല എന്ന ഒരവസ്ഥ വന്നപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എന്റെ അനിയത്തി. അതുകൊണ്ട് അവള് സന്ദീപിനെ തള്ളി പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വരാത്തത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്ന് സന്ദീപ് പറഞ്ഞ കാര്യം പറയുന്നു, ഞാനും ആതിരയും തമ്മിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ഞങ്ങൾ ഒരുമിച്ച് മരിക്കും എന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും സ്നേഹിക്കുന്ന അവരെ നമ്മൾ എങ്ങനെയാ കണ്ടില്ലെന്ന് നടിക്കുന്നത്? ഞാൻ ഇവിടെയുള്ളവർക്ക് വാക്ക് കൊടുത്തു സന്ദീപിനെ കൊണ്ട് ആതിരയെ വിവാഹം കഴിപ്പിക്കുമെന്ന്. എങ്ങനെയും എനിക്കത് നടത്തിയേ പറ്റൂ. അർച്ചന, താൻ എന്തൊക്കെയായി പറയുന്നത്? അത് അത്ര എളുപ്പം പറ്റുന്ന കാര്യമാണോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അല്ലെന്ന് എനിക്കറിയാം, പക്ഷേ സന്ദീപിനും ആതിരയ്ക്കും നമ്മൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് സച്ചിയേട്ടൻ എന്റെ കൂടെ നിൽക്കണം.
അച്ഛന് കാര്യം മനസ്സിലായി ഇത് നടത്തി തരികയും ചെയ്തേനെ നേരത്തെയാണെങ്കിൽ. ഇതിപ്പോ ഇനി എങ്ങനെയാ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഒന്ന് മാത്രമേ ഞാൻ ആലോചിച്ചോളൂ. ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതം എനിക്ക് കിട്ടിയില്ല. സച്ചിയേട്ടൻ ആഗ്രഹിച്ചതും ഇതല്ല. അങ്ങനെയുള്ള നമ്മളെ ഒന്നിപ്പിച്ച ഈശ്വരവിധി ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അവർക്കും കൂടി കിട്ടണ്ടേ? അവന്തികേടത്തിയുടെ ജീവിതം അങ്ങനെയായി, നമ്മുടേത് വേറൊന്ന്. പരസ്പരം ഇഷ്ടത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന രണ്ടുപേരെങ്കിലും വേണ്ടേ സച്ചിയേട്ടാ നെല്ലിശ്ശേരിയില്? കുറച്ചു നാൾ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നിറങ്ങുമ്പോ അത്രയെങ്കിലും ചെയ്ത സമാധാനത്തോടെ എനിക്ക് അവിടെ നിന്നിറങ്ങി പോരാല്ലോ. മാത്രമല്ല ജീവിത അവസാനം വരെ അവിടെ ജീവിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്കതിന് കഴിയില്ലല്ലോ. പക്ഷേ ആതിരയ്ക്ക് കഴിയും. കാരണം സന്ദീപിനെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. തിരിച്ചും ഒരു ചേച്ചി എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് ആതിരയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സന്ദീപിനെ കൊടുത്ത് ആ കടം വീട്ടണോ എനിക്ക്? അതിന് ഞാൻ ഏതറ്റം വരെയും പോകും, എന്തും ചെയ്യും. അത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.